الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألم تر أن الله سخر لكم ما في السماوات وما في الأرض وأسبغ عليكم نعمه ظاهرة وباطنة ومن الناس من يجادل في الله بغير علم ولا هدى ولا كتاب منير. وإذا قيل لهم اتبعوا ما أنزل الله قالوا بل نتبع قالوا بل نتبع ما وجدنا عليه آباءنا أولو كان الشيطان يدعوهم إلى عذاب السعير. ومن يسلم وجهه لل ومن يسلم وجهه لله ومن يسلم وجهه إلى الله وهو محسن فقد استمسك بالعروة الوثقى وإلى الله عاقبة الأمور. من كفر فلا يحزنك كفره إلينا مرجعهم فينبئهم بما عملوا إن الله عليم بذات الصدور. نمتعهم قليلا ثم نضطرهم إلى عذاب غليظ. ولئن سألتهم من خلق السماوات والأرض ليقولن الله قل الحمد لله بل أكثرهم لا يعلمون. لله الذي لله ما في السماوات والأرض إن الله إن الله هو الغني الحميد. ولو أن ما في الأرض من شجرة من شجرة أقلامها من ولو أن في الأرض من شجرة أقلام. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സൂറത്തു ലുഖ്മാൻ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിയെട്ട് ആറ് വരെ ഇരുപത്തി ആറ് വരെയുള്ള ആയത്തുകളാണ് നമുക്ക് ഇന്ന് പഠിക്കാനുള്ളത്.
ഈ സൂറത്ത് ലുഖ്മാനിൻ്റെ ഉപദേശങ്ങൾ കൊണ്ട് പ്രസിദ്ധമാണ്. അതിനുശേഷം നടക്കുന്ന പ്രധാനപ്പെട്ട സൂറത്തുകളാണ്, ആയത്തുകളാണ് ഇന്ന് വായിക്കുന്നത്. അലം തറവ്, നിങ്ങൾ കണ്ടിട്ടില്ലേ, അന്നല്ലാഹ സഖറം, അന്നല്ലാഹ നിശ്ചയം അല്ലാഹു, സഖറലക്കും നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നു, മാഫിസ്സമാവാത്തി വമാഫിൽ അർദി, ആകാശങ്ങളിലും ഭൂമിയിലും ഭൂമിയിലുമുള്ളതൊക്കെയും. വാസ്ബക അലൈക്കും നിഅമഹു ലാഹിറത്തൻ വ ബാത്തിനത്തൻ, വാസ്ബക അവൻ വിശാലമാക്കി തന്നിരിക്കുന്നു, അലൈക്കും നിങ്ങൾക്ക്, നിഅമഹു അവൻ്റെ അനുഗ്രഹങ്ങൾ, ലാഹിറത്തൻ വ ബാത്തിനത്തൻ, അത് പ്രത്യക്ഷമായതാകട്ടെ പരോക്ഷമായതാകട്ടെ അവയെല്ലാം അവൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് വികസിപ്പിച്ചു തന്നിരിക്കുന്നു. അസ്വാദനാൽ വ്യാപിപ്പിച്ചു തന്നിരിക്കുന്നു, വിശദമാക്കി വിശദമായി വിവരിച്ചു തന്നിരിക്കുന്നു. അപ്പോൾ മിനന്നാസി മനുഷ്യരിലുണ്ട് മൈ യുജാദിലു തർക്കിക്കുന്ന ആളുകൾ, ഫില്ലാഹി അള്ളാഹുവിൻ്റെ വിഷയത്തിൽ, ബിഗൈരി ഇൽമിൻ യാതൊരു വിജ്ഞാനവുമില്ലാതെ, വലാഹുദൻ ഒരു സന്മാർഗവുമില്ലാതെ, വലാ കിതാബിൻ മുനീർ പ്രകാശം ചൊരിയുന്ന വേദ ഒരു വേദവുമില്ലാതെ, വലാ കിതാബിൻ മുനീറും പ്രകാശം ചൊരിയുന്ന ഒരു വേദവുമില്ലാതെ അവൻ നിങ്ങൾക്ക് ഇതൊക്കെ കാണിച്ചു തന്നിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ കാര്യം സത്യവിശ്വാസികളായ സത്യവിശ്വാസിനികളായ ആളുകളെ അള്ളാഹു തആല വിളിച്ചു സമാധാനിക്കു പഠിപ്പിക്കുകയാണ്. നോക്കൂ അടുത്ത ആയത്ത്, വൈദാ ഖീല ലഹും ഉത്തബിഉ മാ അൻസലല്ലാഹു, വൈദാ ഖീല ലഹും അവരോട് പറയപ്പെട്ടാൽ, ഇത്തബിഉ നിങ്ങൾ പിന്തുടരുക, മാ അൻസലല്ലാഹു അള്ളാഹു ഇറക്കിത്തന്നത്, ഖാലു അവർ പറയും, ബൽ നത്തബിഉ മാ അൽഫ മാ വജദ്നാ അലൈഹി ആബാഅന, ബൽ നത്തബിഉ അള്ളാഹു അവതരിച്ചത് നിങ്ങൾ പിൻപറ്റുക എന്ന് പറയുമ്പോൾ ഖാലു അവർ പറയാണ്, ബൽ നത്തബിഉ ഞങ്ങൾ പിൻപറ്റുന്നു, മാ വജദ്നാ അലൈഹി ആബാഅന ഞങ്ങളുടെ പിതാക്കന്മാർ ഏതൊന്നിലാണോ നിങ്ങളെ കണ്ടത് അതാണ് ഞങ്ങൾ പിൻപറ്റുക. അവലൗകാന ശൈത്താനു പിശാചായിരുന്നാലും ശരി, യദ്ഉഹു അവനെ ക്ഷണിക്കുന്നവരായിരുന്നാലും ശരി, ഇലാ അദാബി സഈർ ആളിക്കത്തുന്ന നരകത്തിലേക്ക്. അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ വലിയ ഒരു കാര്യം ഇവിടെ വിവരിക്കുകയാണ്. മനുഷ്യനോട് പറയുകയാണ്, നിങ്ങൾ അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും അവൻ അവതരിപ്പിച്ചു തന്ന വേദഗ്രന്ഥങ്ങൾ അനുസരിച്ച് ജീവിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വേദഗ്രന്ഥങ്ങൾക്കായിരിക്കണം പ്രഥമ സ്ഥാനം. അതുകൊണ്ട് വേദ വേദ വേദഗ്രന്ഥങ്ങൾ വേദങ്ങളിൽ അവതരിപ്പിക്കപ്പെട്ട അള്ളാഹുവിൻ്റെ നിയമ കിതാബുകളൊക്കെ തന്നെ വേദങ്ങളിൽ അവതരിപ്പിക്കപ്പെട്ട മാ അൻസലല്ലാഹു, അള്ളാഹു തആല അവതരിപ്പിച്ച നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കുക എന്ന് പറയുമ്പോൾ ആരു അവർ പറയാണ്, ബൽ നത്തബിഉ മാ വജദ്നാ അലൈഹി ആബാന ആബാന, ഞങ്ങൾക്ക് വേദങ്ങളൊന്നും അറിഞ്ഞുകൂടാ, ഒന്നും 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 ഞങ്ങൾ ശ്രദ്ധിക്കുന്നില്ല, മറിച്ച് ഞങ്ങളുടെ പിതാക്കന്മാർ എന്തിനാണോ ജീവിച്ചത് അത് ഞങ്ങൾ കണ്ടിരിക്കുന്നു. അറിഞ്ഞു അറിഞ്ഞു നോക്കുമ്പോൾ അവരുടെ പിതാക്കൾ ഏതൊന്നിനാണോ ജീവിച്ചത് അതിനെയും ഞങ്ങൾ പിൻപറ്റിയിരിക്കുന്നു. അപ്പം അതുകൊണ്ട് ജീവിതകാലത്തൊക്കെ തന്നെ പിതാക്കളും പ്രപിതാക്കളും അനുസരിച്ചും ആചരിച്ചും വന്നുകൊണ്ടിരിക്കുന്ന കണ്ടുകൊണ്ടിരിക്കുന്ന അതാണ് ഞങ്ങൾ കീഴ്പ്പെടുന്നത്. ഓരോ കാലശൈത്താൻ പിശാചായിരുന്നാലും ശരി, യദ്ഉഹും ഇലാ അദാബി സഈർ, നരക ആളിക്കത്തുന്ന നരകത്തിലേക്ക് ക്ഷണിക്കപ്പെട്ടതാണെങ്കിലും ശരി, ഞങ്ങൾ ഞങ്ങൾ അത് മാത്രമേ പിൻപറ്റുകയുള്ളൂ. ഇത് എല്ലാ കാലത്തുമുള്ള മനുഷ്യരുടെ ഏറ്റവും വലിയ ദൗർബല്യമാണ്. തങ്ങൾ തങ്ങളുടെ മാതാപിതാക്കൾ, അവരുടെ പിതാക്കൾ, അവരുടെ മാതാക്കൾ, അവരുടെ പിതാക്കൾ, അവരെ അങ്ങനെ അവരുടെ അവരുടെ പ്രപിതാക്കളുടെ കൽപ്പനകളും നിർദ്ദേശങ്ങളും അനുസരിച്ചുകൊണ്ടും അംഗീകരിച്ചുകൊണ്ടും ജീവിക്കുക. അങ്ങനെ ജീവിക്കുന്ന ഈ ജീവിക്കുക എന്നതാണ് മനുഷ്യന്മാരുടെ അവസ്ഥ. അതുകൊണ്ട് എന്തുണ്ടായിത്തീരുന്നു വെച്ചാൽ മനുഷ്യൻ മോശമായി തീരുന്നു. മനുഷ്യൻ എന്തിനാണ് കീഴ്പ്പെടുന്നത്? അത് അവന് എന്താണ് കീഴ്പ്പെടേണ്ടതെന്ന് ചോദിച്ചാൽ അള്ളാഹു അവതരിപ്പിച്ച, ദൈവം അവതരിപ്പിച്ച നിയമങ്ങളാണ് അവതരിപ്പിക്കേണ്ടത്. പക്ഷെ അതിന് പകരം അവർ കാണിക്കുന്നത് ഞങ്ങളുടെ പ്രപിതാക്കന്മാരും പിതാക്കന്മാരും ഏതൊന്നിനെ അനുസരിച്ചു കൊണ്ടാണോ ജീവിക്കുന്നത് അതിൽ കീഴ്പ്പെട്ടുകൊണ്ട് ജീവിക്കണം എന്നാണ്, ഞങ്ങൾ ജീവിക്കാം എന്നാണ് അവർ പറയുന്നത്. എന്നാൽ അള്ളാഹു തആല പറയുന്നു, അത് ശരിയല്ല കേട്ടോ, നിങ്ങൾ അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ജീവിക്കുകയാണ് മനുഷ്യന് കരണീയമായിട്ടുള്ളത് എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. ഒമൻ യുസ്ലിം വജ്ഹഹു ഒമൻ യുസ്ലിം വജ്ഹഹു, ആരെങ്കിലും അള്ളാഹുവിൻ്റെ മാർഗത്തെ പിൻപറ്റിക്കൊണ്ട്, ഒമൻ യുസ്ലിം ആരെങ്കിലും അള്ളാഹുവിന് സമർപ്പിക്കുന്നുണ്ടോ, വജ്ഹഹു അവൻ്റെ മുഖം, അവൻ്റെ മുഖം എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മൾ വജ്ഹത്തു വജ്ഹിയ ഇല്ലതി പറഞ്ഞാൽ വജ്ഹത്തു ഞാൻ തിരിച്ചിരിക്കുന്നു, വജ്ഹിയ എൻ്റെ മുഖം എന്ന് പറഞ്ഞാൽ ജീവിതം പൂർണ്ണമായും അള്ളാഹുവിന് ജീവിക്കുക. ജീവിതത്തിൽ കണ്ണും കാതും ഹൃദയം എല്ലാം പൂർണ്ണമായും പടച്ചവന് കീഴ്പ്പെട്ടുകൊണ്ട് ജീവിക്കുന്നതിനാണ് യുസ്ലിം വജ്ഹഹു എന്ന് പറയാം. എന്നല്ലാതെ കേവലം വാക്കുകളും വാക്കുകൾ കൊണ്ട് പിരിക്കുക മാത്രമല്ല, ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും പടച്ചവൻ്റെ മാത്രം കീഴ്പ്പെട്ടുകൊണ്ട് ജീവിക്കുക. അതാണ് ഒമൻ യുസ്ലിം വജ്ഹഹു, അവൻ്റെ മുഖം അവൻ തിരിക്കുക, ഇലല്ലാഹി അള്ളാഹുവിലേക്ക്. വഹുവ മുഹ്സിനുൻ, അവൻ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവനായിരിക്കെ തന്നെ സൽക്കർമ്മങ്ങൾ സ്വയം ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് നീങ്ങിക്കൊണ്ട് ജീവിക്കുക. ഫഖദിസ്തംസക ബിൽ ഉർവത്തിൽ വുസ്ഖാ ഫഖദുസ്തംസക, അവൻ മുറുകെ പിടിച്ചിരിക്കുന്നു, ബിൽ ഉർവത്തിൽ വുസ്ഖ, ഭദ്രമായ പിടികാട് മുറുകെ പിടിച്ചിരിക്കുന്നു. അങ്ങനെ ചെയ്താൽ വഹുവ ആഖിബത്തുൽ ഉമൂർ, അത് അവ വൈലല്ലാഹി, അള്ളാഹുലേക്കാണ് ആഖിബത്തുൽ ഉമൂർ, അന്തിമ വിശ അന്തി അന്തിമ അന്തിമ പരിണിതി അവർ അവർക്കാണുള്ളത്. ആഖിബത്ത് പറഞ്ഞാൽ അവസാനത്തെ ഗുണം, കാര്യ കാര്യങ്ങളുടെ അവസാനത്തെ പരിണതി പരിണതി അത് അവനുള്ളതാകുന്നു. അപ്പോൾ വളരെ ശ്രദ്ധിച്ചു ചെയ്യേണ്ട ഒരു കാര്യമാണ്. മൻ യുസ്ലിം വജ്ഹഹു ഇലല്ലാഹി, അള്ളാഹുവിലേക്ക് പിൻപറ്റിക്കൊണ്ട് ജീവിക്കുക. വഹുവ മുഹ്സിനുൻ, അവൻ അള്ളാഹുവിനെ പിൻപറ്റിക്കൊണ്ട് ജീവിക്കുന്നതോടൊപ്പം തന്നെ അവൻ സൽക്കർമ്മം ചെയ്യുന്നവരുമാണ്. എന്താണ് സൽക്കർമ്മമെന്ന് ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയുണ്ടായി. ആ പ്രവാചകൻ പറഞ്ഞു, അത് അൻ തഅബുദല്ലാഹ, നീ അള്ളാഹുവിനെ അനുസരിച്ച് കൊണ്ട് ജീവിക്കലാണ്. അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു, അള്ളാഹുവിനെ നീ കാണുന്നത് പോലെ, അള്ളാഹുവിനെ നീ കാണുന്നത് പോലെ നീ അവനെ ജീ അടുത്തടുത്ത് ജീവിക്കലാണ്. വഹുവ അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫൈലം തക്കുൻ തറാഹു, നീ അവനെ കാണുന്നില്ലെങ്കിലും ഫൈന്നഹു യറാക, അവൻ നിന്നെ കാണുന്നു. അപ്പം ദൈവത്തെ നമ്മൾ കാണുന്നില്ലെങ്കിലും ദൈവത്തെ കാണുന്നു എന്ന ബോധത്തോടു കൂടി ജീവിക്കുന്നതിനാണ് ഇപ്പോൾ മുഹ്സിൻ എന്ന് പറയാം. അപ്പം അതുകൊണ്ട് ജീവിതത്തിൽ എല്ലായിടത്തും അള്ളാഹുവിനനുസരിച്ചുകൊണ്ടും അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ടും ഏറ്റവും നല്ലവനായി ജീവിക്കുക. അങ്ങനെ ജീവിക്കുന്ന ജീവിക്കുന്നവർക്കാണ് അങ്ങനെ ജീവിച്ച ആളുകൾ ഫഖദിസ്തംസക ബിൽ ഉർവത്തിൽ വുസ്ഖ, ഭദ്രമായ പിടികാറ് പിടിച്ചു കഴിഞ്ഞു. വൈലല്ലാഹി ആഖിബത്തുൽ ഉമൂർ, അത്തരം ആളുകൾക്കാണ് അവസാനത്തെ പശകരണം, അവസാനത്തെ വിജയം എന്ന് പറയുന്നത്. ഒമൻ കഫറ, ആരെങ്കിലും നിഷേധിച്ചാൽ ഫലാ യഹ്സുൻക കുഫ്റുഹു, അവൻ്റെ കുഫ്റ് നിന്നെ നിന്നെ ദുഃഖിക്കാതിരുന്നു കൊള്ളട്ടെ. ഇലൈനാ മർജൂഹും, നമ്മിലേക്കാണ് അവരുടെ മടക്കം. ഫൈനബ്യൂഹും, അവർ അവർ സംസാരിക്കും. ബിമാ കാനു യഅമലൂൻ, ആ പറഞ്ഞതെല്ലാം ബിമാ ബിമാ അമിലു, അവർ ചെയ്തതെല്ലാം അവൻ സംസാരിക്കും. ഇന്നഹു അലീമും ബിദാത്തി സുദൂർ, അവരുടെ ഹൃദയത്തിലുള്ളതെല്ലാം അള്ളാഹു അറിയുന്നവനാണ്. ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും അള്ളാഹു സംസാരിക്കും, അതിന് മറുപടി പറയേണ്ടി വരും. അങ്ങനെ ജീവിക്കലാണ് ജീവി ജീവിക്കലാണ് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം പുണ്യകർമ്മമായി പുണ്യകർമ്മമായി തീരുന്നത് എന്നാണ് ഈ ആയത്ത് പഠിപ്പിക്കുന്നത്. ഇനിയും നിങ്ങൾ ആലോചിച്ച് നോക്കൂ. തുടർന്ന് അള്ളാഹു തആല പറയുന്നു, നുമത്തിഹും ഖലീല, കുറഞ്ഞ കുറഞ്ഞ സുഖ സുഖം നുമത്തിഹും ഖലീല, നുമത്തിഹും എന്ന് പറഞ്ഞാൽ നമ്മൾ സുഖ സുഖ സുഖിച്ചുകൊണ്ട് സുഖിക്കുക, സുഖിച്ചുകൊണ്ട് ജീവി ജീവിക്കുക. ഖലീലൻ തൽക്ഷണം സു തൽക്ഷണം തൽക്ഷണ കുറഞ്ഞ സമയം അള്ളാ സുഖസൗകര്യങ്ങളോട് ജീവിച്ചാൽ സുമ്മ നദുർറുഹും, പിന്നെ അവനെ നമ്മൾ നിർബന്ധിക്കും ഇലാ അദാബിൻ ഗലീദ്, കഠിനമായ ശിക്ഷയിലേക്ക്. എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ അവ ജീവിതാവസ്ഥ എന്ന് വെച്ചാൽ അവൻ എത്ര തന്നെ ജീവിച്ചാലും നുമത്യൂഹും ഖലീല, കുറഞ്ഞ കാലം അവൻ സുഖ അള്ളാഹുവിൻ്റെ ക്ഷണം അള്ളാഹുവിൻ്റെ ക്ഷണനേരം കൊണ്ട് ക്ഷണനേരം അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ചുകൊണ്ട് സുഖമായി ജീവിക്കുക. സുമ്മൻ അതി സുമ്മൻ അൽത്തറുഹും, പിന്നെ അവരെ നമ്മൾ നിർബന്ധിക്കും അഥവാ നമ്മൾ തള്ളിവിടും ഇലാ അദാബിൻ ഗലീദ്, നിശ്ചിതമായ അവധിയിലേക്ക്. ഗലീദ് തന്നെ പെട്ടെന്ന് നല്ല ക്ഷീണം, അദാബിൻ ഗലീദ് രൂക്ഷമായ അവസ്ഥയിലേക്ക് അവൻ അടുത്തിക്കൊണ്ടുവരിക്കും. ഇനി ഒലയും സാൽത്തഹും, നീ അവരോട് ചോദിച്ചു നോക്കൂ, മൻ ഹലക്കസമാവാത്തി വൽ അർള, ആരാണ് ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചതെന്ന് ചോദിച്ചു നോക്കിയാൽ ഫയഖൂലുന്ന, അവർ പറയും അള്ളാഹു, അള്ളാഹു ആണെന്ന് പറയും. ഉൽ, താങ്കൾ പറയുക അൽഹംദുലില്ലാഹ്, അള്ളാഹുവിനത്രേ സർവസ്തുതിയും, ബൽ അക്സറുഹും, എന്നാൽ അവരിൽ അധിക പേരും ലാ യഅലമൂൻ, അവരറിയുന്നവരല്ല. അപ്പം അതുകൊണ്ട് ജീവിതത്തിൽ എന്ത് തെറ്റ് വന്നാലും അതൊക്കെ കുറ്റം കുറ്റം വന്നാലും അതൊക്കെ തെറ്റും കുറ്റവും ഒക്കെ വന്നാലും ഒലയും സാൽത്തവും നീ അവരോട് ചോദിച്ചാൽ മൻ ഖലഖ സമാവാത്തി വൽ അർള, ആകാശഭൂമിയെ സൃഷ്ടിച്ചതാരാണ്? ലിയഖൂലുന്ന അല്ലാഹ്, അവർ പറയും അള്ളാഹു ആണെന്ന് പറയും. അങ്ങനെ പറയാൻ ഭാഗ്യം ലഭിച്ചു എന്നത് ഉൽ, നീ പറഞ്ഞേക്കണം അൽഹംദുലില്ലാ, അള്ളാഹുവെ നിനക്ക് നിനക്കത്രേ സ്തുതി, ബൽ അക്തർഹും ലാ യഅലമൂൻ, അവരെല്ലാം അറിയുന്നവരാകുന്നു. അപ്പം അതുകൊണ്ട് ജീവിതത്തിൽ വന്നുപോയ തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ അവൻ അംഗീ അംഗീകരിച്ചുകൊണ്ട് തെറ്റുകുറ്റങ്ങളെല്ലാം വിട്ടു വിട്ടുപുറത്തുകൊണ്ട് ജീവിക്കുന്നതിനാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ലൈൻ സാൽത്തഹും, നീ അവരോട് ചോദിച്ചോ ചോദിച്ചു നോക്കൂ, മൻ ഖലഖ സമാവാത്തി വൽ അർള, ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചവൻ ആരാണ് എന്ന് ചോദിച്ചാൽ നിസ്സംശയം അവൻ പറയും ലിയഖൂലുന്ന അല്ലാഹ്, അള്ളാഹുവാണെന്ന് പറയും. ഉലിൽ ഹംദുലില്ലാ, നീ പറയണം അൽഹംദുലില്ലാ, സർവസ്തുതിയും അള്ളാഹുവിനാണ്. എന്താ കാരണം? നീ അങ്ങനെയല്ലേ മറുപടി പറഞ്ഞത്? ആരാണ് സൃഷ്ടിച്ചത്? ആരാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് മാത്രമായി തീരാൻ ആയിത്തീർന്നത്? ബൽ അക്തറുഹും ലാ യഅലമൂൻ, അവരിൽ അധിക പേരും അറിയാത്തവരാകുന്നു. ലില്ലാഹി മാഫിസ് സമാവാത്തി വൽ അർള്, അള്ളാഹുവിനുള്ളതാകുന്നു ആകാശഭൂമികളിലുള്ളതെല്ലാം. ഇന്നല്ലാഹ, നിശ്ചയം അള്ളാഹു ഹുവൽ ഗനിയുൽ ഹമീദ്, അവൻ സ്തുത്യർഹനും അതുപോലെ പിന്നെ സ്വയം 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 പര്യാ പര്യാപ്തനുമാകുന്നു. ഹുവൽ ഗനിയു, അവൻ സ്വയം പര്യാ സ്വയം പര്യാപ്തനും അതുപോലെ സ്തംഭനുമാകുന്നു. ഇത് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ കാര്യങ്ങളെല്ലാം. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ നിന്ന് ഇസ്ലാമിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പഠിക്കാൻ നമുക്ക് സാധിക്കും. ഇത് ഞാൻ അവിടെ ഇവിടെ നമ്മൾ അവസാനിപ്പിക്കുകയാണ്.
അടുത്ത ദിവസം ഈ ഈ സൂറത്ത് അവസാനിക്കും. അപ്പം അതുകൊണ്ട് ഇരുപത്തിരണ്ട് ആയത്തുകളാണ് ഇവിടെ വിശദീകരിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിൽ പറഞ്ഞ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ, അന്ധവിശ്വാസങ്ങളില്ലാത്ത അള്ളാഹുവിനെ നേർക്ക് നേരെ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന നല്ലവരായ ആളുകളായി ജീവിക്കുക. അങ്ങനെ ജീവിക്കുന്നവർക്കാണ് പരലോകത്ത് സ്വർഗമുണ്ടാവുക. അങ്ങനെ നല്ലവരായ ആളുകളെ പോലെ പോലെ ജീവിച്ചാൽ പരലോകത്ത് അള്ളാഹുവിൻ്റെ സ്വർഗവും നരകത്തിൽ നിന്നുള്ള ശിക്ഷയൊക്കെ രക്ഷപ്പെടാൻ കഴിയുന്ന അവസ്ഥ ഉണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.